നമസ്കാരം. അമ്മിമുറിയൻ ഇത് ഒരു ആയുർവേദ ഔഷധ സസ്യമാണ്. നിരവധി ഔഷധ ഗുണങ്ങളടങ്ങിയിരിക്കുന്ന ഒരു ആയുർവേദ സസ്യമാണിത്. വയറ്റിലുണ്ടാകുന്ന നാടവിര, കൊക്കപ്പുഴു, നൂൽപ്പുഴു തുടങ്ങിയിട്ടുള്ള വിരകൾക്കെതിരെ ഫലപ്രദമായി ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു ഔഷധ സസ്യമാണിത്. അതോടൊപ്പം തന്നെ വേറെയും പല രോഗങ്ങൾക്കും ഇത് ഔഷധമാണ്. അപ്പോൾ ഈ ഔഷധ സസ്യത്തിൻ്റെ കൂടുതൽ ശാസ്ത്രീയമായിട്ടുള്ള വശങ്ങളിലേക്ക് പോകാം. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാനിവിടെ പറയുന്നത് അമ്മിമുറിയൻ എന്ന ഔഷധ സസ്യത്തെ പറ്റിയാണ്. ഇതിനെ ഈഷാൽ, ചെറിയകൊട്ടം, അമ്മിമുറിയൻ, കാട്ടു വീഴാൽ, മരക്കീര, വലിയവീഴാലരി, മലബാർ എംബേലിയം, വിഡംഗ, എംബെലിയ റൈബസ് എന്നൊക്കെ അറിയപ്പെടുന്നു. ആയുർവേദത്തിൽ വളരെയധികം ഔഷധ ഗുണമുള്ള ഒരു ഔഷധ സസ്യമാണിത്. ആയുർവേദത്തിൽ ഇത് പ്രധാനമായിട്ടും വിരനിർമ്മാർജ്ജനത്തിനുള്ള ഒരു ഔഷധമായിട്ട് ഉപയോഗിക്കുന്നു. ആൻറ്റി പാരസിറ്റിക് ഗുണങ്ങളുള്ള ഒരു ഔഷധ സസ്യമാണിത്. വയറ്റിലെ നാടവിര, വട്ടപ്പുഴു, നൂൽപ്പുഴു, കൊക്കപ്പുഴു തുടങ്ങിയ എല്ലാ തരത്തിലുള്ള വിരകളെയും നിർമ്മാർജ്ജനം ചെയ്യാനായിട്ട് ഫലപ്രദമായ ഒരു ഔഷധമാണിത്. അതുമാത്രവുമല്ല, മറ്റ് പല ആരോഗ്യ പ്രശ്നങ്ങൾക്കും ഇത് ഉത്തമ ഔഷധമാണ്. വിളർച്ച, പനി, ആസ്മ, നാഡീവൈകല്യങ്ങൾ, ഉൽക്കണ്ട മാനസിക സമ്മർദ്ദം, ഹൃദയാരോഗ്യം, ദന്താരോഗ്യം വായനാറ്റം, ദഹനാരോഗ്യം, ആസ്മ, ബ്രോങ്കൈറ്റീസ്, മലബന്ധം, അലർജികൾ, പക്ഷാഘാതം, അപസ്മാരം എന്നിവയ്ക്കെല്ലാം ഫലപ്രദമായ ഔഷധമാണിത്. മാത്രമല്ല, ശരീരത്തിൻ്റെ പ്രതിരോധശേഷി കൂട്ടുന്നു, അണുബാധകൾ ഇല്ലാതാക്കുന്നു, വൈറൽ ഫംഗൽ ഇൻഫെക്ഷനുകളെ പ്രതിരോധിക്കുന്നു. അങ്ങനെ വളരെ ഫലപ്രദമായ ഒരു ഔഷധ സസ്യമാണ് ഈ അമ്മിമുറിയൻ. ഇത് മീർസൈനെസി സസ്യകുടുംബത്തിൽപ്പെട്ടതും ഇതിൻ്റെ ശാസ്ത്രനാമം എംബെലിയ ത്സജെറിയം-cottam എന്നും ആകുന്നു. ഈ സസ്യകുടുംബത്തിൽപ്പെട്ട കുറ്റിച്ചെടികളും മരങ്ങളും ഉൾപ്പെടെ അനേകം ഔഷധ സസ്യങ്ങളുണ്ട്. കേരളത്തിൽ മലബാർ എംബേലിയ എന്നറിയപ്പെടുന്ന ഈ സസ്യം മലബാർ മേഖലയിൽ കാണപ്പെടുന്ന ഒരു കുറ്റിച്ചെടിയാണ്. ഭാരതത്തിൽ ഹിമാലയത്തിൽ കാശ്മീർ മുതൽ സിക്കിം വരെയുള്ള പ്രദേശങ്ങളിലും കേരളത്തിൽ മലബാർ ഏരിയ, കർണാടക, മഹാരാഷ്ട്ര, തമിഴ്നാട് ഉൾപ്പെടെ ഇന്ത്യയുടെ വിവിധ പ്രദേശങ്ങളിലും ഈ സസ്യത്തെ കാണാം. സമുദ്രനിരപ്പിൽ നിന്നും നാനൂറ് മുതൽ ആയിരത്തി അറുന്നൂറ് മീറ്റർ വരെ ഉയരമുള്ള പ്രദേശങ്ങളിൽ ഈ സസ്യം കാണപ്പെടുന്നു.
ഇനി ഈ സസ്യത്തിൻ്റെ മറ്റ് ചില പ്രത്യേകതകൾ കൂടി നോക്കാം. ഇത് ഇലപൊഴിയും സസ്യങ്ങളിൽപ്പെട്ട ഒരു കുറ്റിച്ചെടിയായിട്ടുള്ള ഔഷധ സസ്യമാണ്. ഇതിൻ്റെ ഇലകൾ മൂന്ന് പോയിൻറ്റ് ഏഴ് മൂ രണ്ട് പോയിൻറ്റ് നാല് സെൻറ്റിമീറ്റർ വലുപ്പമുള്ളതും ദീർഘവൃത്താകൃതിയിലോ അണ്ഡാകാരത്തിലോ കാണപ്പെടുന്നതും ദന്താകൃതിയോട് കൂടിയ അഗ്രങ്ങളുള്ളതുമാണ്. അഗ്രഭാഗത്ത് വാലുള്ള അക്യൂമിയൻ്റെ അരോമിലം തായ്സിരകൾ പ്രകടമാണ്. ഇലകൾ സാധാരണയായി ശാഖകളുടെ അറ്റത്തെ അണ്ഡാകാരത്തിലും കൂർത്തതുമായി കാണപ്പെടുന്നു. ഇലഞ്ഞെട്ടിന് ഒരു സെൻറ്റിമീറ്റർ വരെ നീളമുണ്ട്. രണ്ട് പോയിൻറ്റ് അഞ്ച് മുതൽ നാല് സെൻറ്റിമീറ്റർ നീളമുള്ള റെസീമുകൾ ഇലകളോടൊപ്പം കക്ഷീയമാണ്. ഇതിൽ പൂക്കളുണ്ടാകുന്നു. ക്രീം നിറത്തിലുള്ള വെളുത്ത പൂക്കൾ, അതുപോലെ വളരെ ചെറുതും പച്ച കലർന്ന മഞ്ഞയും നിറത്തിലുള്ള പൂക്കളും ഇതിൽ കാണാം. ദളങ്ങൾ വികസിച്ചതും കൂർത്തതുമായ നിലയിലും കാണപ്പെടുന്നു. ഇതിൽ പഴങ്ങളുണ്ടാകുന്നു. ഗോളാകൃതിയിലുള്ള പഴങ്ങൾ പഴുക്കുമ്പോൾ ചുവപ്പ് നിറത്തിലാകുന്നു. ഇത് ഭക്ഷ്യയോഗ്യമാണ്. ഇന്ത്യയിലെ എല്ലായിടത്തും മലബാറിൽ പ്രത്യേകിച്ചും ഈ സസ്യം കാണാറുണ്ട്. ഇത് ഒരു കുറ്റിച്ചെടിയായി വളർന്ന് തുടങ്ങി വലുതാകുമ്പോൾ മരങ്ങളിൽ പടർന്നു കയറുന്ന ഒരു വലിയ വള്ളിയായി മാറുന്നു. വയനാട്ടിലെ ആദിവാസികളായ കാട്ടുനായ്ക്കർ ഇതിൻ്റെ ഇല ഭക്ഷണ ആവശ്യത്തിനായി ഉപയോഗിക്കാറുണ്ട്. ആട്ടക്കാരി എന്ന ശലഭ ലാർവകളുടെ ഭക്ഷണ സസ്യമാണിത്. വീഴാൽ എന്ന ഔഷധ സസ്യത്തിൽ മായം ചേർക്കാനായി പലയിടത്തും ഇത് ഉപയോഗിക്കുന്നുണ്ട്. ഈ വിഴാൽ എന്ന് പറയുന്നത് ഒരു ഔഷധ സസ്യമാണ്. ഈ അമ്മിമുറിയൻ്റെ കായ്കൾക്ക് വിഴാലിൻ്റെ കായ്കളുമായി രൂപസാദൃശ്യമുള്ളത് കൊണ്ടാണ് ഇത് വിഴാലിൽ മായം ചേർക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. വിഴാലിനെ പറ്റിയുള്ള ഒരു വീഡിയോ ഞാൻ പുറകെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ അമ്മമുറിയൻ്റെ ആരോഗ്യ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് ഒന്നുകൂടി നമുക്ക് നോക്കാം. പാരാസിറ്റിക് ഗുണങ്ങളുള്ള ഒരു ഔഷധ സസ്യമാണിത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വയറ്റിലുള്ള കൊക്കപ്പുഴു, നൂൽപ്പുഴു, നാടവിര, മറ്റ് സാധാരണ കുടലിലുണ്ടാകുന്ന വിരകളെയൊക്കെ തുരത്താനായിട്ട്, നശിപ്പിക്കാനായിട്ട് ഇത് ഉത്തമമായ ഒരു ഔഷധ സസ്യമാണ്. നാട്ടുവൈദ്യത്തിലും ആയുർവേദത്തിലും ഇത് മരുന്നായിട്ട് ഉപയോഗിക്കുന്നു. ഇതിൻ്റെ വിത്ത് മണ്ണിര മരുന്നായും ഇതിൻ്റെ വേര് പല്ലുവേദനയ്ക്കും ഇലകളുടെ കഷായം തൊണ്ടവേദനയ്ക്കും തൊണ്ടയിൽ ഗാർഗിൾ കൊള്ളാനും ഒക്കെയായിട്ടുള്ള ആശ്വാസകരമായ തൈലമുണ്ടാക്കാനായിട്ടൊക്കെ ഉപയോഗിക്കുന്നു. ശ്വാസകോശ പ്രശ്നങ്ങളായ ആസ്മ, ബ്രോങ്കൈറ്റീസ്, അലർജികൾ തുടങ്ങിയ ശ്വസന വ്യവസ്ഥകളെ നിയന്ത്രിക്കാൻ ഇത് സഹായിക്കുന്നു. വിട്ടുമാറാത്ത രോഗങ്ങളുടെ സാധ്യത ഇത് കുറയ്ക്കുന്നു. ഇത് ശരീരത്തിൻ്റെ ഭാരം നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. മെറ്റാബോളിസം വർദ്ധിപ്പിക്കുകയും കൊഴുപ്പ് തകർച്ചയെ പിന്തുണയ്ക്കുകയും ചെയ്യുന്നു. ഇത് ചർമ്മത്തിൻ്റെ ആരോഗ്യത്തിനും വളരെ ഫലപ്രദമാണ്. രക്തത്തെ വിഷമുക്തമാക്കുന്നു, ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ കുറയ്ക്കുന്നു, ചർമ്മത്തിൻ്റെ വ്യക്തതയും സ്നിഗ്ധതയും വർദ്ധിപ്പിക്കുന്നു. മുഖക്കുരു, എക്സിമ, മറ്റ് ചർമ്മ പ്രശ്നങ്ങൾ എന്നിവയെ കുറയ്ക്കാനായിട്ടൊക്കെ ഇത് സഹായിക്കുന്നു.
ഇത് ന്യൂറോ പ്രൊട്ടക്റ്റീവ് ഇഫക്റ്റുകളുള്ള ഒരു സസ്യമാണ്. പക്ഷാഘാതം, അപസ്മാരം തുടങ്ങിയിട്ടുള്ള നാഡീവൈകല്യങ്ങളെ കൈകാര്യം ചെയ്യാനായിട്ട് ഇത് സഹായിക്കുന്നു. മാനസിക സമ്മർദ്ദവും ഉത്കണ്ഠയും കുറയ്ക്കുന്നതിലൂടെ മാനസികാരോഗ്യത്തെ പിന്തുണയ്ക്കുന്നു. ഇത് ഹൃദയ ആരോഗ്യത്തെയും സഹായിക്കുന്നു. ഹൃദയാരോഗ്യത്തെ പിന്തുണയ്ക്കുന്ന കാർഡിയോ പ്രൊട്ടക്റ്റീവ് ഗുണങ്ങൾ ഇതിനുണ്ട്. ദന്താരോഗ്യത്തിനും ഇത് സഹായകമാണ്. വായനാറ്റം തുടങ്ങിയ പ്രശ്നങ്ങളെയൊക്കെ ഇല്ലാതാക്കാനായിട്ട് ഇത് സഹായിക്കുന്നു. വൈറൽ, ഫംഗൽ അണുബാധകളിൽ നിന്ന് ഇത് ശരീരത്തെ രക്ഷിക്കുന്നു. ശരീരത്തിൻ്റെ മൊത്തത്തിലുള്ള പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുകയും അണുബാധകളിൽ നിന്ന് സംരക്ഷിക്കുകയും ചെയ്യുന്നു. ഇത് ദഹനാരോഗ്യം മെച്ചപ്പെടുത്തുന്നു, വയറു വീർക്കുന്നത് കുറയ്ക്കുന്നു, മെറ്റാബോളിസത്തെ ഉത്തേജിപ്പിക്കുന്നു, മലബന്ധം, ദഹനക്കേട് തുടങ്ങിയ പ്രശ്നങ്ങളെ ഇല്ലാതാക്കുന്നു. ഇതിന് ആൻറ്റി വൈറൽ, ആൻറ്റി ഫംഗൽ ഗുണങ്ങളൊക്കെയുണ്ട്. ഇതിൻ്റെ ആൻറ്റി മൈക്രോബയൽ, ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങൾ വീക്കം കുറയ്ക്കാനും മുറിവ് ഉണക്കാനും ഒക്കെ സഹായിക്കുന്നു. ആൻറ്റി ഓക്സിഡൻറ്റ് ഗുണങ്ങൾ കോശങ്ങളെ ഓക്സിഡേറ്റീവ് സമ്മർദ്ദത്തിൽ നിന്നും സംരക്ഷിക്കുകയും ചർമ്മത്തെ സംരക്ഷിക്കുന്നതിനുമൊക്കെ സഹായിക്കുകയും ചെയ്യുന്നു. ഇന്ത്യയിൽ എല്ലായിടത്തും, പ്രത്യേകിച്ച് പശ്ചിമഘട്ടത്തിലും മലബാറിലും ഈ സസ്യം കാണപ്പെടുന്നുണ്ട്. ഒരു കുറ്റിച്ചെടിയായി വളർന്നു തുടങ്ങുന്ന ഈ സസ്യം വലുതാവുമ്പോൾ മരങ്ങളിൽ പടർന്നു കയറുന്ന ഒരു വലിയ വള്ളിയായി മാറുന്നു. ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിലാണ് ഇത് പൂവിടുകയും കായ്ക്കുകയും ചെയ്യുന്നത്. ഓൺലൈനിൽ ഈ സസ്യം നമുക്ക് മേടിച്ച് കൃഷി ചെയ്യാവുന്നതാണ്. ടൗൺ ക്രാഫ്റ്റ്, അഗ്രിക്കോള പോലുള്ള ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിൽ ഈ സസ്യം വിൽപ്പനയ്ക്ക് വാഗ്ദാനം ചെയ്യുന്നുണ്ട്. എന്നിരുന്നാലും സംസ്ഥാന ഔഷധ സസ്യ ബോർഡ് ഇതിനെ ദുർബല പട്ടികയിൽപ്പെടുത്തിയിരിക്കുന്നു. അപ്പോൾ ഇത്രയുമാണ് എനിക്ക് അമ്മിമുറിയൻ എന്ന ഈ സസ്യത്തെപ്പറ്റി പറയാനുള്ളത്. ഇനിയും ഞാൻ മറ്റൊരു ഔഷധ സസ്യവുമായി കടന്നു വരും വരെ എല്ലാവർക്കും ഗുഡ് ബൈ.